അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇത്തിരി മഴ തോർന്നിട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയും കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ ശംഖുപുഷ്പത്തിന്റെ പൂ പറിക്കണായിട്ടിക്ക. അപ്പോൾ രാവിലെ നമ്മളിതാണ് തിളപ്പിച്ച് കുടിക്കുന്നത്. ചായ അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ ദേ ഇത് തിളപ്പിക്കാൻ വെക്കട്ടെ. അപ്പോൾ ദേ നല്ല ഭംഗിയുണ്ട്. ദേ മഴ മുഴുവനായിട്ട് മാറിയിട്ടില്ല കേട്ടോ. അതെ പൊടിയുണ്ട്. ക്യാമറ കൂടെ എത്ര കാണുമെന്ന് അറിഞ്ഞൂടാ. മഴ ഉണ്ട് കണ്ട, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. പക്ഷെ നല്ല മഴയും കാറ്റൊക്കെ വരുമ്പോൾ പേടിയാവും. അപ്പം ഇക്കതേ ശംഖുപുഷ്പത്തിന്റെ പൂവ് തിളപ്പിക്കാൻ വെച്ചേക്കണ വെക്കാൻ പോണ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ നല്ല നീല കളറായിരിക്കും, നല്ലതാണ്, ഹെൽത്തിയാണ്. അപ്പോൾ അത് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കണം. എന്നിട്ട് ഹോസ്പിറ്റലിലൊന്ന് പോകാനുണ്ട്. കൈയിന്റെ തേയ്മാനം ഉണ്ടല്ലോ, അപ്പോൾ അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മരുന്ന് തീർന്നു. അപ്പോൾ അവിടെ ഒന്ന് പോകണം, അക്ഷയയിലൊന്ന് പോകണം. അപ്പോൾ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അല്പം പോയി വരാമല്ലോ. അപ്പോൾ മരുന്നിന് പോയി മരുന്നൊക്കെ വാങ്ങിച്ച് അക്ഷയയിലിരിക്കണ കേട്ടോ. അപ്പം അക്ഷയയിൽ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഇത് നോക്കാനും പറ്റാനില്ല. അതേ അക്ഷയ പോയി വന്നപ്പോഴേക്കും നേരെ വൈകിട്ടാ. ചോറും കറിയൊന്നും വെക്കാതെയാണ് പോയത്. മരുന്നിന് പോയിട്ട് വന്ന വഴിക്ക് അക്ഷയയിലും കയറി എളുപ്പം വരാമല്ലോ എന്ന് വിചാരിച്ചാ പോയത്. മീൻ മുറിച്ച് വെച്ചിട്ടാ പോയത്. പക്ഷേ അവിടെ പോയി വന്നപ്പോഴേക്കും പന്ത്രണ്ടര മണിയൊക്കെ കഴിഞ്ഞ്. കാരണം നല്ല തിരക്കുണ്ടായി. പിന്നെ സിസ്റ്റം കിട്ടണ്ടായില്ല. അപ്പോൾ പിന്നെ അത് ശരിയായില്ല. രണ്ടാമത് വെക്കാനായിട്ട് ശരിയായില്ല കേട്ടോ. തിങ്കളാഴ്ച വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന വഴിക്ക് കഞ്ഞി കുടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യാലോന്ന് ഓർത്ത് പിന്നെ ഞാൻ ഇങ്ങനെ ഇരുന്നു. വൈകുന്നേരം ഏതായാലും ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് പഴവും മുട്ടയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ രാത്രി ചോറും മീൻകറിയും വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. നല്ല മഴയും. അപ്പോൾ പിന്നെ മടിയായി. എവിടെയെങ്കിലും പോയി വന്നാൽ പിന്നെ മഴയൊക്കെ കാരണം കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ മോൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ചക്ക് കഞ്ഞിയല്ല കുടിച്ചത് കാരണം ഒരു മൂന്നര മണിയായപ്പോഴത്തേക്കും നല്ല വിശപ്പിട്ട്. അപ്പോൾ മോൻ പറഞ്ഞു നൂഡിൽസ് കഴിക്കാൻ വെച്ച് കുറേ നാളായി കഴിച്ചിട്ട്. അപ്പോൾ നൂഡിൽസ് വാങ്ങിച്ചിട്ടോ, ഇ പി നൂഡിൽസ്. അപ്പോൾ ഒരു മുട്ട ബുൾസൈ അടിച്ചിട്ട് അതും കൂടി ഇട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. മഴയാകുമ്പോൾ നല്ല വിശപ്പായിരിക്കും അല്ലേ? അപ്പോൾ കപ്പലണ്ടി വറുത്തതും കട്ടൻ ചായ അതൊക്കെ നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നൂഡിൽസ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും മോനും കൂടി ഇനി നൂഡിൽസ് കഴിക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറക്കാതെ ഒന്ന് ലൈക്കും കൂടി അടിക്കണേ. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ പുറത്ത് നല്ല കാറ്റിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞാനത് ജനലിൽ കൂടിയാണ് കേട്ടത് വീഡിയോ എടുത്തത്. കണ്ടാ നല്ല കാറ്റിട്ടാ. കാറ്റ് വരുമ്പോൾ എനിക്ക് പേടിയാണ്, കാരണം നല്ല സൗണ്ടായിരിക്കും.
മൂന്നാം നിലയിലല്ല താമസിക്കണത്, കാരണം നല്ല സൗണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറന്നു പോകല്ലേ കൂട്ടുകാരെ. അപ്പോൾ ലൈക്കും കൂടി അടിച്ചേക്കണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.